ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വ്യാപക റെയ്ഡുമായി ED. പ്രതികളുടെ വീടടക്കമുള്ള 21 കേന്ദ്രങ്ങളിലാണ് ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ പരിശോധന. എന്നാൽ തന്ത്രി കണ്ഠരര് രാജീവരെ റെയ്ഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിലും ബംഗളൂരുവിലെ ബെല്ലാരിയിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അതിനിടെ ശബരിമലയിലെ മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് EDയുടെ നീക്കം. TV പ്രസാദും SS ശരണുമാണ് ചേരുന്നത്. TV പ്രസാദിലേക്ക് പോയ പ്രസാദ്, ഇന്നിപ്പോൾ പലയിടങ്ങളിലും ED പരിശോധന നടത്തുന്നു. കാടടച്ചുള്ള പരിശോധന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ പ്രതികളുടെയും വീടുകളിൽ ഓഫീസുകളിലൊക്കെ പരിശോധന നടത്തുകയാണ്, കേരളത്തിന് പുറത്തും. പക്ഷേ തന്ത്രിയുടെ വീട്ടിൽ ഉൾപ്പെടെ പരിശോധനയ്ക്ക് തയ്യാറായിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്.
അതുതന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ കഴിയുന്ന കണ്ഠരര് രാജീവരെ ഒഴിവാക്കിയ രീതിയിലാണ് ഇന്നത്തെ EDയുടെ റെയ്ഡ് എന്നതാണ്. 21 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയിട്ട് പോലും അതിൽ തന്ത്രി ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ A Padmakumar, അതുപോലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന N Vasu അടക്കമുള്ളവരുടെ വീടുകളിൽ പരിശോധനയുണ്ട്. ദേവസ്വം ആസ്ഥാനത്തുണ്ട്, അതുപോലെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഓഫീസിലുണ്ട്, റോത്തം ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ്റെ വീട്ടിലും ജ്വല്ലറിയിലുമുണ്ട്. അങ്ങനെയൊക്കെ വിശദമായുള്ള പരിശോധന നടത്തിയിട്ടും ഈ സ്വർണ്ണക്കൊള്ളയിൽ കൂട്ടുനിന്നു എന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ ആ തന്ത്രിയുടെ വീട്ടിൽ മാത്രമാണ് ഈ പട്ടികയിൽ നിന്ന് ഒഴിവായി പോയത്. മറ്റ് ചില 2-3 പേരുടെ വീടുകളിൽ റെയ്ഡ് നടത്താനുണ്ട് നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളവരുടെ. അതായിരിക്കാം ഒരുപക്ഷെ ഇതൊരു കാരണമായി ED പറയുക. എന്തായാലും തന്ത്രിയുടെ വീട്ടിൽ എന്തുകൊണ്ട് പരിശോധനയില്ല എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി ED കേന്ദ്രങ്ങൾ നൽകുന്നതുമില്ല. എന്തായാലും ഈ കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റായി പ്രത്യേക അന്വേഷണ സംഘം കരുതിയിരുന്നത് അത് തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് തന്നെയാണ്.
ശരി,
പക്ഷേ തന്ത്രി കണ്ഠരര് രാജീവരിലേക്ക് ED പോകുന്നില്ല എന്നുള്ളതാണ് വിനീത നിലവിൽ.
അതാണ് ഈ ഘട്ടത്തിൽ തന്ത്രി ഒഴികെ മറ്റു ചിലർ ഒഴികെയുള്ള മറ്റ് പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും ഉൾപ്പെടെ പരിശോധന നടത്തുകയാണ്. S Sharan കൂടി ചേരുകയാണ്. ശരൺ, ED പരിശോധന മറ്റു ചില കാര്യങ്ങൾ കൂടി, അതായത് സ്വർണ്ണക്കൊള്ളയ്ക്കപ്പുറമുള്ള വഴിപാടുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായ ഇടപാടുകൾ, അതിലൊക്കെ തന്നെയും അന്വേഷണം പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള പ്രാഥമിക നിഗമനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധന, അല്ലേ?
വിനീത, അത്തരത്തിൽ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അത് കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ ECR register ചെയ്തതിന് പിന്നാലെ സ്വർണ്ണക്കൊള്ള കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ ED പറയുന്നത് കൂടുതൽ ക്രമക്കേടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴായി ക്ഷേത്രത്തിലേക്ക് സംഭാവനകൾ വന്നിട്ടുണ്ട്. ആ സംഭാവനകൾ കൈകാര്യം ചെയ്തതിൽ ക്രമക്കേട് ഉണ്ടെന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ EDക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അതിൽ വാജിവാഹന കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന വിവരം കൂടിയാണ് EDക്ക് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ നെയ് വിതരണത്തിന്റെ മറവിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ കൂടി ED പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശബരിമലയിലെ മുഴുവൻ ക്രമക്കേട് സംബന്ധിച്ചും EDയുടെ അന്വേഷണ പരിധിയിൽ ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരി,
ഈ നിലവിൽ 21 ഇടങ്ങളിലാണ് പരിശോധനകൾ തുടരുന്നത്. അതൊരു പക്ഷേ ഇന്ന് മാത്രമല്ല, നാളേക്ക് നീളാനുള്ള സാധ്യതയും.
അതാണ് വരും ദിവസങ്ങളിലും ED പരിശോധന തുടരുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരണും TV പ്രസാദുമാണ് വിശദാംശങ്ങൾ നൽകിയത്.